ആശാ വർക്കർമാർക്ക് ജനുവരി മാസത്തെ ഓണറേറിയം കുടിശ്ശിക അനുവദിച്ചു. ഇതോടെ 3 മാസത്തെ കുടിശ്ശികയും തീർത്തു. സമരം തുടങ്ങി 18-ാം ദിവസമാണ് സർക്കാർ നടപടി. ഇൻസെൻറ്റീവിലെ കുടിശ്ശികയും നൽകി. കുടിശ്ശിക നൽകണമെന്നത് ഒരാവശ്യം മാത്രമാണ്. സമരം തുടരുമെന്നും ആശാ വർക്കർമാർ അറിയിച്ചു. ജോലി ചെയ്യുന്നതിലുള്ള തുകയാണ് ഇപ്പോൾ തന്നത്. പ്രധാന ആവശ്യങ്ങൾ ഇനിയും തീരുമാനമായിട്ടില്ലെന്നും ആശമാർ പറഞ്ഞു. വിവരങ്ങളുമായി ടിന്റു ദാസ് ഒപ്പം ചേരുന്നു. ടിന്റു, അങ്ങനെ കുടിശ്ശിക തീർക്കുന്നുണ്ട്, പക്ഷേ ആശാ വർക്കർമാർ പിന്നോട്ടില്ല. കാരണം ഞങ്ങളുടെ പ്രധാന ആവശ്യം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നവർ പറയുന്നു. ഇത് ഞങ്ങൾ ചെയ്ത ജോലിയുടെ കൂലി അല്ലേ?
തീർച്ചയായിട്ടും കൃഷ്ണരാജ, അത്തരത്തിൽ തന്നെയാണ്. കാരണം ആശാവർക്കർമാരുടെ പ്രധാന ആവശ്യം ഇതൊന്നുമല്ല. പ്രധാന ആവശ്യം എന്ന് പറയുന്നത് 7000 രൂപയുടെ ഓണറേറിയം 21,000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ വിരമിക്കൽ സമയത്ത് 5 ലക്ഷം രൂപ അവർക്ക് നൽകുക തുടങ്ങിയ ആവശ്യങ്ങളൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഓണറേറിയം ഇൻസെന്റീവും ലഭിക്കുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റുക. ആശാ വർക്കർമാർ സമരം തുടങ്ങി, അതായത് അനിശ്ചിതകാല സമരം തുടങ്ങിയ ആദ്യത്തെ ദിവസം ധനമന്ത്രി നൽകിയ ഒരു പ്രതികരണമായിരുന്നു നിലവിലെ കുടിശ്ശിക നൽകി തീർക്കുമെന്നുള്ളത്. നിലവിലെ കുടിശ്ശിക 3 മാസത്തെ കുടിശ്ശികയും 3 മാസത്തെ ഇൻസെന്റീവുമായിരുന്നു. ആ 3 മാസത്തെ കുടിശ്ശികയും ഇൻസെന്റീവും കൊടുത്ത് തീർക്കാൻ തന്നെ ഇപ്പൊ ഏതാണ്ട് 18 ദിവസം വേണ്ടി വന്നു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതൊരു പക്ഷേ അത് സർക്കാർ ഇവരുടെ സമരത്തിൽ ഇടപെട്ടു എന്ന് നമുക്ക് ഒരു ഘട്ടത്തിൽ അത് അങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം അവർ ജോലി ചെയ്തതിനുള്ള കൂലി മാത്രമാണ്. ജോലി ചെയ്തതിനുള്ള കൂലി കഴിഞ്ഞ 3 മാസത്തോളമായി മുടങ്ങി കിടന്നതിന് ശേഷമാണ്, സമരം ചെയ്തതിന് ശേഷമാണ് അവരുടെ ഇൻസെന്റീവും അവരുടെ കൂലിയും നൽകുന്നത്. അതിലിപ്പോൾ സംസ്ഥാന സർക്കാർ ആ സമരത്തിൽ ഇടപെട്ടു എന്ന് നമുക്ക് ഒരു ഘട്ടത്തിൽ പോലും പറയാൻ സാധിക്കില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാസം മാസം തന്നെ ഇത്തരത്തിലുള്ള ഇൻസെന്റീവും ഓണറേറിയം ലഭിക്കുക, ഓണറേറിയം 7000 രൂപയിൽ നിന്ന് 21,000 രൂപയാക്കുക, ഓണറേറിയം ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റുക, വിരമിക്കൽ സമയത്തുള്ള തുക 5 ലക്ഷം രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ സർക്കാർ എന്ന് അംഗീകരിക്കുക അന്ന് മാത്രമേ സമരത്തിൽ നിന്നും പിന്മാറുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ആശാവർക്കർമാർ അറിയിക്കുന്നത്. ജോലി ചെയ്ത കൂലി ലഭിച്ചു എന്നും പറഞ്ഞുകൊണ്ട് സമരത്തിൽ നിന്നും പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല. നിലവിലെ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശാവർക്കർമാരുടെ തീരുമാനം. കൃഷ്ണരാജ്.
യെസ്.